Hello friends, good morning. നമ്മുടെ kerala Tv serial എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശം വേണുവും കൂടി സംസാരിക്കാം. അപ്പോൾ ആദർശ് എന്ന് വേണുവിനോട് ഈ കാര്യങ്ങളെല്ലാം പറയുമ്പോൾ സ്വന്തം അനിയൻ്റെ തെറ്റ് കാണാതെ അനിയൻ്റെ ഭാര്യ വെറുതെ വിമർശിക്കരുതെന്ന് ഇയാൾ പറഞ്ഞു. കല്യാണം കഴിഞ്ഞ നാൾ മുതൽ അവരെങ്ങനെയാണ് ജീവിക്കുന്നത് എന്നുള്ളത് ആദർശിനോട് അനി പറഞ്ഞിട്ടുണ്ടാവില്ല, പക്ഷെ ഞങ്ങളുടെ മോള് ഞങ്ങളോടെല്ലാം പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ കേട്ട് ആദർശമൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കാം. മാന്യമായിട്ട് ആ വീടിൻ്റെ മരുമകളായിട്ട് കയറി വന്നത് ഞങ്ങളുടെ മകളാ, അതുകൊണ്ട് വലിയ മണിയറയാണ് നിങ്ങളെല്ലാവരും ഒരുക്കിയത്. അവ പക്ഷേ അന്നേ ദിവസം അവൻ അവളുടെ നേരെ തിരിക്കുകയാണ് ചെയ്തത്. ആദർശിൻ്റെ ഭാര്യയുടെ അനിയത്തി കാരണമാണ് ഇതൊക്കെ സംഭവിച്ചതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നന്ദു അവർക്കിടയിലെ ഒരു പ്രശ്നം തന്നെയാണ്, അത് ഞാൻ സമ്മതിക്കുന്നുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും അനിയുടെ സ്നേഹം പിടിച്ചു പറ്റാനായിട്ട് അനാമിക ശ്രമിച്ചിട്ടില്ല എന്ന് ആദർശ് പറയുമ്പം എൻ്റെ ആദർശയെ പ്രതീക്ഷയോട് കൂടിയാണ് ഒരു പെൺകുട്ടി ഒരു വീടിൻ്റെ മരുമകളായി കയറി വരുന്നത്. അതെല്ലാ അർത്ഥത്തിലും മരുമകളാകാൻ വേണ്ടി തന്നെയുമാണ്. അത് മനസ്സിലാക്കിയിട്ട് അവളുടെ ഭർത്താവ് അവൻ്റെ കടമകൾ ചെയ്യുകയല്ലേ വേണ്ടത്. സ്വന്തം ഭർത്താവിനെ ഭാര്യയ്ക്ക് വലയിലാക്കേണ്ട കാര്യം വല്ലതും ഉണ്ടോ എന്നൊക്കെ വേണു ചോദിച്ചു. മണിയറയിലേക്ക് വരുന്ന ഭാര്യയാണെന്നുള്ളൊരു ബോധമുള്ളവൻ അവൻ്റെ പാർട്ട് ആദ്യം ക്ലിയർ ആക്കുകയല്ലേ ആദർശയെ വേണ്ടത്. ഇവിടെ തുടക്കമേ പിഴച്ചു, ഇന്നും ആ പിഴവ് തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കണ്ട ഫോട്ടോസൊക്കെ നിങ്ങളെ കാണിക്കാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, കാരണം തെറ്റ് ചെയ്തിരിക്കുന്നത് നിങ്ങളുടെ മകളാണെന്ന് പറയുമ്പം അതെ, ഞാനും ഒരു ക്യാമറയുമായിട്ട് എൻ്റെ മരുമകൻ്റെ പിന്നാലെ നടന്നാൽ അതിനേക്കാളും വൃത്തികെട്ട ചിത്രങ്ങളൊക്കെ എനിക്കും കിട്ടുമെന്ന് ഈ ആദർശിനോട് വേണു പറയുന്നു. പക്ഷെ ഇപ്പോൾ അവൾ പോലീസ് ക്യാമ്പിലേക്ക് പോയതുകൊണ്ട് എനിക്കത് പറ്റത്തില്ലായിരിക്കും. എന്നാൽ അതിനു മുൻപ് അവർ ഒരുമിച്ച് ഒരു മുറിയിൽ കതകടച്ചിരുന്നിട്ടുണ്ടെന്നൊക്കെ പറയുമ്പം വെറുതെ ഇല്ലാ കഥകൾ പറയരുത്, അനി ഒരിക്കലും അത്രക്കാരനല്ല, നന്ദുവും അങ്ങനെ തന്നെയാണെന്ന് ആദർശ് പറയുമ്പം അതായത് ആദർശിൻ്റെ അനിയനും അനിയത്തിയൊക്കെ പരിശുദ്ധര്, എൻ്റെ മോള് മാത്രം വഴിതെറ്റി നടക്കുന്നവള് എന്നല്ലേ. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, അവളെ ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് വിട്ടേരെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ മോൾ ഒരു ഭാരമൊന്നും അല്ല എന്ന് അയാൾ പറയുമ്പം ഞാൻ അതിന് വേണ്ടിയിട്ടൊന്നുമല്ല വന്നത്, കല്യാണം കഴിഞ്ഞ പെൺകുട്ടികളെ അവരുടെ വീട്ടിൽ കൊണ്ടുപോയി ആക്കുന്ന പതിവ് എന്തായാലും ഞങ്ങൾക്കില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഈ ഒരു വിഷയം നമ്മളൊന്ന് സോൾവ് ചെയ്തെടുക്കണം, അത് സോൾവ് ചെയ്തേ പറ്റൂ എന്ന് ആദർശ് പറയുമ്പം ഒരു കാര്യം ചെയ്യാം, ആദർശ് അനിയെ നന്നായിട്ടൊന്ന് ഉപദേശിക്കാനായിട്ട് വേണു പറഞ്ഞു കൊടുക്കാം. ഞങ്ങൾ ഞങ്ങളുടെ മോളെയും ഉപദേശിക്കാം. അവൾ അവളുടെ ഭർത്താവ് പുറത്തേക്കൊന്നും കൊണ്ടുപോകുന്നില്ല, ഒരു സിനിമ കാണിക്കുന്നില്ല, അവൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡും കാര്യങ്ങളും ഒന്നും വാങ്ങിച്ചു കൊടുക്കുന്നില്ല, അവൾക്കും അത്തരം ആഗ്രഹങ്ങളൊക്കെ കാണത്തില്ലേ. അപ്പൊ പിന്നെ മോള് ഫ്രണ്ട്സിനൊപ്പം ചുറ്റിക്കറങ്ങിയെന്നൊക്കെ വരും. അതൊക്കെ ഇന്നത്തെ കാലത്ത് വലിയ വിഷയമാണ് എൻ്റെ ആദർശേ. ആൺകുട്ടികൾക്കൊപ്പം പെൺകുട്ടികൾ സഹകരിക്കുന്നത് അത്ര വലിയ തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ ആണും പെണ്ണും തമ്മിലുള്ള ബന്ധം പരിധി വിടുന്നത് അത്ര നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നതുമില്ല എന്ന് ആദർശ് പറഞ്ഞു. പ്രത്യേകിച്ച് അത്തരം കാഴ്ചകൾ സ്വന്തം ഭർത്താവിന് കാണേണ്ടി വരുന്നത് അവനെ സംബന്ധിച്ചിടത്തോളം ഒരു ദുരന്തം തന്നെയാണെന്ന് പറയുമ്പം ആദർശിൻ്റെ അനിയൻ അതൊന്നും വലിയ ദുരന്തമൊന്നും അല്ല ആദർശേ.
എൻ്റെ മോൾ എങ്ങനെയെങ്കിലും ഒഴിഞ്ഞു പോകണമെന്നുള്ളൊരു ആഗ്രഹം മാത്രമേ ഉള്ളൂ അനി എനിക്ക്. ഞാൻ അങ്ങനെ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് അനിയുടെ ബന്ധം നന്നായിട്ട് പോകണമെങ്കിൽ അനിയുടെ മനസ്സ് നിങ്ങളൊക്കെ കൂടെ ചേർന്ന് മാറ്റിയെടുത്തേ പറ്റൂ എന്നും പറഞ്ഞ് ഇങ്ങനെ പറയുന്നുണ്ട്. അല്ലാതെ ഞാനും എൻ്റെ ഭാര്യയും കൂടെ ചേർന്ന് ഞങ്ങളുടെ മകളെ നന്നാക്കിയിട്ടൊന്നും യാതൊരു കാര്യവും ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ അവിടുന്ന് അങ്ങോട്ടേക്ക് പോയി. ഇയാൾ അവിടുന്ന് പോയി കഴിഞ്ഞപ്പോൾ ആദർശ് ആലോചിച്ച് നിൽക്കുക. പോയിട്ട് തിരിച്ചു വന്നിട്ട് എന്ന് മാത്രമല്ല ഇക്കാര്യം പറഞ്ഞ് ഇനി എന്നെ ആദർശ് കാണാൻ വരരുത്, ഞങ്ങളുടെ ഉപദേശം കേട്ട് അനാമിക മോള് സ്വഭാവമൊക്കെ മാറ്റി അനിയുടെ മുന്നിലേക്ക് ചെല്ലുമ്പോഴേ അവൻ ഇത്തിരി സ്നേഹം ഞങ്ങളുടെ മോൾക്ക് കൊടുക്കണ്ടേ? അവള് അവൻ്റെ ഭാര്യയാണെന്നുള്ളൊരു തോന്നലെങ്കിലും അവന് വേണ്ടേ? ഇവിടെ അതൊന്നും ഇല്ലല്ലോ, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഏ ഉം എന്നും പറഞ്ഞുകൊണ്ട് അയാൾ അവിടുന്ന് പോയി. ആദർശ് ഇങ്ങനെ ആകെ തല മരച്ച് അവിടെ നിൽക്കുക. പിന്നെ കാണിക്കുന്നത് നന്ദുവിനെയാട്ടോ. നന്ദു ഇങ്ങനെ ദേ നമ്മുടെ റൂമിലിരിക്കുമ്പോൾ റൂംമേറ്റ് വന്നിട്ട് വീട്ടിൽ നിന്ന് പോകുന്നതിൻ്റെ വിഷമമാണോ എന്നൊക്കെ ചോദിച്ചു. അതോ മറ്റാരെങ്കിലും കാണാൻ പറ്റാത്തതിൻ്റെ വേദനയാണോ എന്നൊക്കെ കൂട്ടുകാർ ചോദിക്കാം. അപ്പോൾ ആരെയും മറ്റാരെങ്കിലും എന്ന് നന്ദു ചോദിച്ചപ്പം എനിക്ക് ഒരുത്തനുമായിട്ട് ചില അടുപ്പങ്ങളും കാര്യമുണ്ട്, മുടിഞ്ഞ പ്രേമമൊന്നുമല്ല, ചെറിയൊരിഷ്ടം, അവനെ കാണാൻ പറ്റാത്തതിൻ്റെ ഒരു വേദനയൊക്കെ എനിക്കുണ്ടെന്ന് കൂടെയുള്ള കൂട്ടുകാരി പറഞ്ഞു. പിന്നെ കേൾക്കുന്നുണ്ടോ, ഇപ്പൊ പ്രേമിച്ച് കഴിഞ്ഞാലേ പെൺകുട്ടികളെക്കാളും വിരഹദുഃഖം അനുഭവിക്കുന്നത് പയ്യന്മാരാണെന്നൊക്കെ ആ പെങ്കൊച്ചിരുന്ന് പറഞ്ഞു. എന്നെ ഒരു ദിവസം ഒരു പത്ത് തവണയെങ്കിലും അവൻ വിളിക്കും, ഞാൻ ഒന്നോ രണ്ടോ തവണ വിളിക്കും, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. എങ്കിലും പ്രേമിക്കുന്നതിലൊരു സുഖമൊക്കെ ഉണ്ട് കേട്ടോ, കല്യാണം കഴിക്കുന്നതാ ബുദ്ധിമുട്ട് എന്നൊക്കെ ആ പെങ്കൊച്ച് പറഞ്ഞു. അപ്പോൾ പ്രേമിക്കുന്ന ആളെ കല്യാണം കഴിക്കുന്നില്ലേ എന്ന് ചോദിച്ചു നന്ദു. കല്യാണമൊക്കെ കഴിക്കണം, അവനിട്ട് കുറേ വട്ടം കറക്കിയതിന് ശേഷം വേണമെന്ന് പറഞ്ഞു. പിന്നെ നമ്മളൊക്കെ എസ് ഐ ആകാൻ പോകുന്ന പെൺകുട്ടികളല്ലേ, എടിപിടിന്നൊക്കെ കയറി കല്യാണം കഴിക്കാൻ പറ്റുമോ? ആ അതൊക്കെ പോട്ടെ, നന്ദുവിൻ്റെ പ്രശ്നം എന്താണെന്ന് ആ പെങ്കൊച്ച് ചോദിക്കുമ്പം എനിക്ക് വീട്ടുകാരെ പിരിഞ്ഞതിൻ്റെ ഒരു വിഷമമാണെന്ന് പറഞ്ഞു നന്ദു. ആ അല്ലാതെ ഒരുത്തനും മനസ്സിൽ മനസ്സ് കെട്ടുകൊണ്ട് പോയിട്ടില്ലല്ലോ അല്ലേന്ന് ചോദിച്ചു. അപ്പം ഏയ് അങ്ങനെയൊന്നും ഇല്ലാന്ന് നന്ദു. അപ്പോൾ ആ പെണ്ണ് കൊച്ച് ചെന്ന് നന്ദുവിൻ്റെ അടുത്തിരുന്നു. അത് അത് പറഞ്ഞപ്പം മുഖത്ത് ഭയങ്കര ഒരു വിഷമം വന്നല്ലോ, എന്താ നന്ദു കാര്യമെന്ന് ചോദിച്ചു. അപ്പോൾ കൂട്ടുകാരിയോട് നമ്മുടെ നന്ദു ഇങ്ങനെ തൻ്റെ മനസ്സിലുള്ളതൊക്കെ പറയാം. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലും കുഴപ്പമില്ല നന്ദു, പക്ഷേ ഈ പ്രേമത്തിന് അഡിക്റ്റ് ആകാതിരുന്നാൽ മതി കേട്ടോ. അങ്ങനെ സംഭവിച്ചാൽ പിന്നെ വലിയ വലിയ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാകും. ഈ മരണതുല്യമായ വേദന എന്നൊക്കെ പറയാറില്ലേ, അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകും. പ്രത്യേകിച്ച് ഈ പ്രണയം നഷ്ടപ്പെടുമ്പോൾ എന്നൊക്കെ പറഞ്ഞപ്പം നമ്മളെന്തിനാ ഇപ്പം അതിനെപ്പറ്റിയൊക്കെ സംസാരിക്കുന്നതെന്ന് ആ പെങ്കൊച്ച് ചോദിച്ചു. അയ്യോ ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ, എൻ്റെ സ്വഭാവം ഇങ്ങനെയാ, ഒറ്റ ദിവസം മതി എനിക്ക് ഒരാളുമായിട്ട് അടുക്കാൻ, പിന്നെ ഒരുപാട് വർഷത്തെ പരിചയം പോലെയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞ് നന്ദു കരാട്ടയും കളരിപ്പയറ്റൊക്കെ കഴിഞ്ഞ ആളാണല്ലേ? ആ അതേന്ന് നന്ദു പറയുമ്പം ഞാൻ കരാട്ടെ കുറച്ച് പഠിച്ചിട്ടുണ്ട്, അത്യാവശ്യത്തിന് മാത്രമേ പഠിച്ചിട്ടുള്ളൂ. സാഹചര്യം എതിരായാൽ പിടിച്ചു നിൽക്കാനേ ഇതൊക്കെ വേണമല്ലോ. ഇടയ്ക്ക് നമുക്ക് പുറത്തേക്കൊന്ന് പോകാം നന്ദു, അപ്പം ഈ മൂഡ് ഓഫ് ഒക്കെ അങ്ങ് മാറിക്കോളൂ എന്നൊക്കെ പറഞ്ഞു. ശരിയെന്നും പറഞ്ഞുകൊണ്ട് നന്ദു ഇങ്ങനെ അവിടെ നിൽക്കുമ്പോൾ ആ പെങ്കൊച്ച് അവിടെ നിന്ന് അങ്ങ് പോയി. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന അനിയാട്ടോ. അനി ഇങ്ങനെ അവിടെ ഇരുന്ന് എന്തൊക്കെയോ എഴുതിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്താണ് നമ്മുടെ ദേവയാനി അതുവഴി വരുന്നത്. അപ്പം അനി ഇരുന്ന് എഴുതുന്നത് കണ്ടു. അനി നീ എന്താ എഴുതുന്നതെന്ന് ചോദിച്ചു.
ഓ, വീണ്ടും കവിതയുടെ അസുഖം തുടങ്ങിയോ നിനക്ക്? അപ്പോൾ അനി അതവിടെ വെച്ചിട്ട് മനസ്സിനകത്ത് എന്തോ ഉരുണ്ട് കൂടുന്നുണ്ട് വല്യമ്മേന്ന് അനി പറയാം. ഞാൻ നേരത്താ ഇതുപോലെ ഓരോന്നൊക്കെ കുത്തിക്കുറിക്കാൻ തോന്നുന്നത് എന്നൊക്കെ പറഞ്ഞു. ദേ നമ്മുടെ അനി ഇങ്ങനെ പറഞ്ഞു. ദേ അല്ല അനി, ഇവിടെയുള്ള എല്ലാവർക്കും എന്താ പറ്റിയതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ലല്ലോ. എന്താ കാര്യം? വേറെ ഒരുത്തനാണെങ്കിൽ വാലിന് തീ പിടിച്ചതുപോലെ ഇതെല്ലാം നടക്കുന്നത്. അല്ല, അവനെന്താ ശരിക്കും പറ്റിയേ? അവനെന്താ ഇങ്ങനെ നടക്കുന്നത്? അപ്പൊ ഏട്ടനെന്തോ കുഴപ്പമുണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അവനും അവളും തമ്മിൽ ഇപ്പൊ വഴക്കോ മറ്റോ ആണോ എന്ന് ദേവയാനി ചോദിക്കാം. ഞാൻ നയനയുടെ കാര്യം ചോദിച്ചേ എന്ന് പറഞ്ഞ ആകാംക്ഷയോടെ ചെല്ലുമ്പം ആ ഏട്ടത്തിയോടെന്തോ നീരസവും ഏട്ടനുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് എന്ന് അനി അന്നേരം പറഞ്ഞു. അപ്പോൾ ദേവയാനി ഇങ്ങനെ ആകാംക്ഷയോടെ നോക്കി നിൽക്കുകയല്ലേ. എടാ, നിന്റെ എല്ലാ കാര്യങ്ങളും ചോദിച്ചു മനസ്സിലാക്കുന്ന കൂട്ടത്തിലുള്ള ആളല്ലേ ആദർശ്. അപ്പോൾ അവനെന്തെങ്കിലും മനപ്രയാസം ഉണ്ടെങ്കിൽ നീ അത് തിരിച്ചറിയേണ്ടവനല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഏട്ടനും ഏട്ടത്തിയും തമ്മിൽ വഴക്കാണെന്നൊക്കെ എനിക്കറിയാം, അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ നീ നിന്റെ കാര്യം നോക്കി പോ എന്നാണ് ഏട്ടൻ എന്നോട് പറഞ്ഞതെന്ന് അനി പറയുന്നു. അല്ല, ഏട്ടനും ഏട്ടത്തിയും പിണങ്ങുന്നത് വല്യമ്മയ്ക്ക് സന്തോഷമുള്ള കാര്യമല്ലേ, പിന്നെ എന്തിനാ വല്യമ്മ അത് ചോദിക്കുന്നത്? എനിക്കെന്താ സങ്കടമുണ്ടെന്ന് ഞാൻ നിന്നോട് പറഞ്ഞോ? എടാ, അവളങ്ങനെ പോയാലും എനിക്ക് യാതൊരു കുഴപ്പമില്ലടാ, നീ എന്തിനാ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നതെന്ന് ദേവയാനി ചോദിക്കുക. പക്ഷേ അതിൻ്റെ പേരിൽ ആദർശ് വേദനിക്കുന്നതാ എനിക്ക് സഹിക്കാൻ പറ്റാത്തതെന്നൊക്കെ പറഞ്ഞു ഇങ്ങനെ പറയുമ്പോൾ, അല്ല വല്യമ്മേ, അന്ന് ശരിക്കും എന്തിനാ വല്യമ്മ ഏട്ടത്തിയുടെ വീട്ടിൽ പോയത് എന്നതിന് ചുമ്മാ ഇങ്ങനെ ഒരു ഇതിനെ ചോദിച്ചു. അത് ഞാൻ അവിടെ വെച്ച് തന്നെ നിന്നോട് പറഞ്ഞ കാര്യമല്ലേ, പിന്നെ എന്തിനാ നീ അതിനെപ്പറ്റിയൊക്കെ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? അതിൻ്റെ ആവശ്യമുണ്ടോ? അല്ല, വല്യമ്മ പറഞ്ഞിരുന്നു, എങ്കിലും നന്ദു പോകുന്ന ദിവസം അവിടേക്ക് വല്യമ്മയ്ക്ക് പോവേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ഉം അതാ ചോദിച്ചത്. അതിന് ഞാൻ അവളെ യാത്ര അയക്കാനൊന്നും വേണ്ടിയിട്ടല്ലല്ലോ അവിടേക്ക് പോയത്. നീയും അനാമികയും തമ്മിൽ ഏത് നേരവും തല്ലും വഴക്കുവാ, അതിന് കാരണക്കാരി നന്ദുവാ. അതുകൊണ്ട് ഞാൻ അവളെ പറഞ്ഞ് തിരുത്താനായിട്ട് പോയതാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഉരുണ്ട് കളിക്കുമ്പോൾ ഉം പറഞ്ഞുകൊണ്ട് അതിന് തലയാട്ടുക. അത് നിന്നോട് ആ സമയത്ത് തന്നെ ഞാൻ വ്യക്തമാക്കിയതല്ലേ. അപ്പോൾ ദേ വരുന്ന ഒരുത്തൻ നന്ദുവിനെ കാണാനാണെന്നും പറഞ്ഞുകൊണ്ടെന്നും പറഞ്ഞ് ദേവയാനി ദേഷ്യപ്പെട്ടു. ദേ ഞാനേ അവിടെ ഉണ്ടായിട്ട് കൂടി നീ ഇടിച്ചു കയറി വന്നിട്ടുണ്ടെങ്കിൽ അനാമിക മോള് പറയുന്നതൊക്കെ എനിക്ക് ശരിവെക്കേണ്ടി വരുമെന്നുള്ള കാര്യം ദേവയാനി ഇങ്ങനെ പറഞ്ഞു. നീ അത്രത്തോളം നന്ദുവിനെ ഇഷ്ടപ്പെടുന്നുണ്ടല്ലേ എന്നൊക്കെ ചോദിക്കുമ്പം അവളെ വെറുക്കേണ്ട കാര്യമൊന്നും എനിക്കില്ലല്ലോ വല്യമ്മേന്ന് അനി പറയൂ കേട്ടോ. അപ്പോൾ എടാ, സ്വന്തം ഭാര്യയുടെ മനസമാധാനത്തിന് വേണ്ടി നീ നന്ദുവിനെ വെറുക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല. അപ്പോൾ മനസമാധാനം തരാത്ത ഭാര്യയ്ക്ക് ഞാൻ എന്തിനത് തിരിച്ചു കൊടുക്കുന്നതെന്ന നേരത്തേക്കും അനി ദേവയാനിയോട് ചോദിച്ചു. പിന്നെ ഇവരിതിനെപ്പറ്റിയുള്ള ചർച്ചയായി. ആ പിന്നെ ഈ വീട്ടിൽ മൊത്തത്തിലൊരു താളം തെറ്റലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് വല്യമ്മേ. അത് ആദർശേട്ടനും നയനേടത്തിയും തമ്മിൽ നല്ല രീതിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. അവർ തമ്മിലും വഴക്ക് തുടങ്ങിയിരിക്കുകയല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ദേ ദേവയാനി ഇങ്ങനെ നോക്കും. ആദർശേട്ടൻ ഇപ്പോൾ ഏട്ടത്തിയോടാണെങ്കിലും നല്ല വെറുപ്പാണ് ഉള്ളതെന്നൊക്കെ പറയുമ്പോഴത്തേക്കും ദേവയാനിയുടെ ഉള്ളു കിടന്നു പിടയ്ക്കുന്നതൊക്കെ അനി ശ്രദ്ധിക്കാം. അമ്മയ്ക്ക് ഇഷ്ടമല്ല ഏട്ടത്തിയെ, അതുകൊണ്ട് ഏട്ടത്തി ഏട്ടത്തിയുടെ വീട്ടിൽ നിന്നോട്ടെ എന്ന് ആദർശേട്ടൻ ഇടയ്ക്ക് പറയുന്ന കേട്ടു എന്ന് പറഞ്ഞു.
അവൻ അങ്ങനെയൊക്കെ പറഞ്ഞു അന്നേരം ദേവയാനി ആ പറഞ്ഞല്ലോ, ഷോ അങ്ങനെയൊക്കെ പറഞ്ഞു, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഇനി ഇതൊരു ഡിവോഴ്സിലേക്ക് പോകുമെന്ന് എൻ്റെ പേടിയെന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ ദേവയാനി നടുങ്ങിപ്പോയിട്ടോ. ദേവയാനിയുടെ മുഖത്തെ ആ ഒരു ഭാവവ്യത്യാസമൊക്കെ നമ്മുടെ അനി ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ അത്രയും പറഞ്ഞിട്ട് അനി അവിടെ നിന്ന് പോയി. ദേവയാനി ഭയങ്കരമായിട്ട് വെപ്രാളം കയറി നിൽക്കും, ഇനി എന്ത് ചെയ്യുമെന്ന് ഓർത്ത്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ജ്വല്ലറിയിലേക്ക് പോലീസുകാർ വന്നു. പോലീസുകാരെ കണ്ടപ്പോൾ അവിടുത്തെ സ്റ്റാഫുകൾ ചോദിച്ചു, സാർ എന്താ എന്തെങ്കിലും കുഴപ്പമുണ്ടോ സാർ? അപ്പോൾ ഇവിടുത്തെ എം ഡിയെ വിളിക്കുക, അദ്ദേഹത്തിനോട് പറഞ്ഞോളാമെന്ന് പറഞ്ഞു. അപ്പോൾ എം ഡി ക്യാബിലുണ്ട് സാർ എന്ന് പറയുമ്പം ശരിയെന്നും പറഞ്ഞുകൊണ്ട് ഇവരകത്തേക്ക് കയറിപ്പോയി. അപ്പോൾ അഭി പതുക്കെ നൈസായിട്ട് മുങ്ങിയിട്ട് എസ് ഐ അകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇറങ്ങി വന്നിട്ട് അവിടുത്തെ സ്റ്റാഫിനോട് ചോദിച്ചു, എന്താ എസ് ഐ പറഞ്ഞതെന്ന്. ഒന്നും അറിയില്ല സാറേ എന്ന് പറഞ്ഞ് നിൽക്കാം. ഇനി നമ്മുടെ ഏതെങ്കിലും ജ്വല്ലറിയിൽ മോഷണം നടന്നതെന്നൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയുള്ളപ്പോഴാ പോലീസ് ഇതുപോലെ വരാറുള്ളത്. മോഷണം നടന്നിട്ടുണ്ടെങ്കിൽ അത് പിന്നെ ആദർശേട്ടൻ അറിയാതിരിക്കുമോ എന്ന് അഭി ചോദിച്ചു. അതും ശരിയാണല്ലോ, പിന്നെ എന്തിനാണാവോ പോലീസുകാർ എം ഡിയെ കാണണമെന്ന് പറഞ്ഞേ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ നിൽക്കുന്നു. അപ്പോൾ എസ് ഐ അങ്ങോട്ട് കയറി ചെല്ലുക, മിസ്റ്റർ ആദർശ് എന്ന് പറഞ്ഞ് ചെന്നു. അപ്പോൾ ആ ഇരിക്കും സാർ എന്ന് പറഞ്ഞ് അഭി സോറി നമ്മുടെ ആദർശ് ഭയങ്കര ഇതായിട്ട് സംസാരിക്കുന്നു. കോഴിക്കോട് എയർപോർട്ട് വഴി കഴിഞ്ഞ മാസം കുറച്ച് സ്വർണ്ണ ബിസ്ക്കറ്റുകൾ കടത്തിയ ആ ഒരു വിവരത്തെ ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട് തുടങ്ങിയ കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവിടെ അങ്ങനെ കള്ളക്കടത്ത് സ്വർണ്ണമൊന്നും വരാറില്ല സാറെന്ന് ആദർശ് പറഞ്ഞപ്പോൾ അറിയാം മൂർത്തീസ് ജ്വല്ലറിയെ പറ്റി എല്ലാവർക്കും നല്ല മതിപ്പാണ്, പക്ഷെ ഞങ്ങൾക്കൊരു ഇൻഫർമേഷൻ കിട്ടി, മൂർത്തീസ് ജ്വല്ലറിയുടെ ഏതോ ഒരു ബ്രാഞ്ചിൽ കള്ളക്കടത്ത് സ്വർണം വന്നിട്ടുണ്ട് എന്നുള്ളത് എന്നിങ്ങനെ പറയുമ്പോൾ ആദർശ് ഒന്ന് ഞെട്ടി. ഇതുപോലെ ഒരു വലിയ ജ്വല്ലറി ആകുമ്പോൾ അങ്ങനെ സ്വർണം വന്നു കഴിഞ്ഞാൽ ആഭരണങ്ങളാക്കി പെട്ടെന്ന് സെയിൽ ചെയ്യാൻ പറ്റുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അന്നേരം ആദർശ്, നിങ്ങൾ എന്തൊക്കെയാ സാർ ഈ പറയുന്നത്? മൂർത്തീസ് ജ്വല്ലറിയുടെ ചരിത്രത്തിൽ ഇന്ന് വരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടേ ഇല്ല എന്നും, കാരണം കസ്റ്റമേഴ്സിന് അസാധാരണമായ ഓരോ ഓഫറും കൊടുക്കുന്ന സ്ഥാപനമല്ല ഈ മൂർത്തീസ് ജ്വല്ലറി എന്നൊക്കെയുള്ള കാര്യങ്ങളും ആദർശ് പറയാം. പിന്നെ ഇവിടെ ജി എസ് ടി ഓഫീസേഴ്സ് മിന്നൽ പരിശോധന നടത്താറുണ്ട്. അവർക്ക് ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന പരിഗണന പോലും ഞങ്ങൾ കൊടുക്കാറില്ല, കാരണം അങ്ങനെ ടാക്സ് വെട്ടിക്കുന്ന ഒരു സ്ഥാപനമല്ല ഇതെന്നൊക്കെ ആദർശ് പറഞ്ഞു. ഞങ്ങൾ കൊടുക്കുന്ന സ്വർണത്തെ പോലെ തന്നെ പരിശുദ്ധമാണ് ഞങ്ങളുടെ ബിസിനസ്സുമെന്നും ജ്വല്ലറിയിൽ ഇതിനു മുൻപ് മോഷണവും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്, അന്ന് മാത്രമാണ് ഇവിടെ സാറിനെ പോലെയുള്ള പോലീസുകാർ കയറിയിട്ടുള്ളൂ എന്ന് ആദർശ് പറയുമ്പോൾ അറിയാം മൂർത്തീസ് ജ്വല്ലറിയെ കരിവാരിത്തേക്കാനായിട്ടൊന്നും അല്ല കേട്ടോ ഞങ്ങൾ വന്നത്, ഞങ്ങൾക്കൊരു ഇൻഫർമേഷൻ കിട്ടുമ്പോൾ ഞങ്ങൾ അതിനെപ്പറ്റിയൊക്കെ അന്വേഷിക്കണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ ഉറപ്പായിട്ടും വേണമെന്ന് ആദർശം പറഞ്ഞു. ഇനിയിപ്പോൾ ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ കണ്ടെത്തുന്നത് ഞങ്ങൾക്കും സഹായമായിരിക്കുമെന്നും പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കും. ഇവിടെ വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫ് പോലും വളഞ്ഞ വഴിയിൽ പണം ഉണ്ടാക്കണമെന്ന് ചിന്തിക്കുന്നവരല്ല എന്നൊക്കെ ആദർശ് പറയുന്നതെല്ലാം അഭി മാറി വന്നു നിന്ന് കേൾക്കുക. അതിനിടയിൽ മനഃപൂർവ്വം ആരെങ്കിലും മൂർത്തീസ് ജ്വല്ലറിയുടെ പേര് ചീത്തയാക്കുന്നുണ്ടെങ്കിൽ അവരെ കണ്ടെത്തേണ്ടത് ഞങ്ങളുടെ കൂടെ ആവശ്യമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് നിങ്ങളുടെ മറ്റ് ബ്രാഞ്ചുകളിൽ കൂടി പോകേണ്ടി വരും. അതുപോലെ സംശയം തോന്നി ഏതെങ്കിലും സ്റ്റാഫുകളെ വിളിക്കേണ്ടി വരികയാണെങ്കിൽ അവരെത്രയും പെട്ടെന്ന് പോലീസിന് മുന്നിൽ ഹാജരാകാനും നിങ്ങൾ പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ ആയിക്കോട്ടെ സാർ എന്ന് പറഞ്ഞു. അങ്ങനെ അത്രയും പറഞ്ഞിട്ട് പോലീസുകാർ അവിടുന്ന് പോയി. ആദർശിനോട് എന്താ കാര്യമെന്ന് ചോദിച്ചുകൊണ്ട് അഭി അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ കോഴിക്കോട് എയർപോർട്ട് വഴി കള്ളക്കടത്തിൽ വന്ന് സ്വർണം മൂർത്തീസ് ജ്വല്ലറിയിൽ വന്ന് സ്വർണ്ണ ആഭരണങ്ങളാക്കിയെന്നാണ് പോലീസ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അയാളുടെ മുഖത്ത് നോക്കി നാല് വർത്താനം പറഞ്ഞുകൂടായിരുന്നു ഏട്ടന്, കള്ളക്കടത്ത് സ്വർണം വിറ്റ ചരിത്രം നമുക്കില്ലല്ലോ ഏട്ടാ എന്ന് അഭി ആദർശിനോട് പറയുമ്പോൾ ആ ഇല്ലായിരുന്നു, ഇനി നീ അങ്ങനെ എന്തെങ്കിലും തരികട പരിപാടി കാണിച്ചിട്ടുണ്ടോ എന്ന് ആദർശ് അഭിയോട് ചോദിക്കുക. അഭി അന്നേരം അയ്യോ എന്ന് പറഞ്ഞ് നിൽക്കുക. ഏട്ടൻ എന്തൊക്കെയാ ഈ പറയുന്നത്? ഇവിടെ ഞാൻ ശമ്പളം കൊടുത്ത് വെച്ചിരിക്കുന്ന ആരും അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നും പിന്നെ ആകെക്കൂടെ എനിക്ക് സംശയമുള്ളത് നിന്നെയാണെന്നും ആദർശ് പറയുമ്പോൾ അഭിക്ക് ഭയങ്കര കലിപ്പ്. എടാ ദേ വേറൊന്നും കൊണ്ടല്ല ഞാൻ അങ്ങനെ പറഞ്ഞത്, നിന്നെ ഒരു ശമ്പളക്കാരനാക്കിയതിൽ നിനക്ക് നല്ല ദേഷ്യമുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് കൂടുതൽ പണം സ്വീകരിക്കാൻ നീ ഇതുപോലുള്ള മാർഗങ്ങൾ തിരഞ്ഞെടുക്കലെന്നൊന്നും പറയാൻ പറ്റില്ല. എൻ്റെ ഏട്ടനായതുകൊണ്ടും ഈ സ്ഥാപനത്തിന് എം ഡി ആയതുകൊണ്ടും ഞാൻ ഇതിനൊന്നും മറുപടി പറയുന്നില്ല. കള്ളക്കടത്ത് സ്വർണ്ണം മൂർത്തി ജ്വല്ലറി വിൽക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല ഏട്ടാ എന്ന് പറഞ്ഞ് അഭി വന്ന് ആദർശിനോട് പറഞ്ഞു. ആദർശ് പിന്നെ ഒന്ന് തലയാട്ടോ, ഒന്നുമില്ലെങ്കിൽ നമ്മുടെ ട്രസ്റ്റിലൊരു അംഗമല്ല ഞാനും, ഇപ്പം ഞാൻ ശമ്പളക്കാരനാണെങ്കിലും നമ്മുടെ ലാഭവിഹിതത്തിൻ്റെ ഒരു വിഹിതം എനിക്കും കൂടി ഉള്ളതല്ലേ എന്ന് ചോദിച്ചു. പിന്നെ എന്തിനാ ഞാൻ വേണ്ടാത്ത പണി കാണിക്കുന്നതെന്നൊക്കെ ആദർശിനോട് ഭയങ്കരമായിട്ട് പ്രസംഗിക്കുക അഭി നിന്ന്. ഇവിടെ തന്നെ കാണും കള്ളന്മാർ, അവരാരാണെന്ന് കണ്ടുപിടിക്കാൻ നോക്കുമെന്നും പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ പറഞ്ഞിട്ട് എല്ലാവരും എല്ലാവരെയും ഏട്ടന് വിശ്വാസമാണല്ലോ, എന്നെ ഒഴിച്ച് എന്നും കൂടെ അങ്ങ് ചേർത്ത് അങ്ങ് വെച്ചു. അത്രയും പറഞ്ഞിട്ട് അഭി അവിടെ നിന്ന് അങ്ങ് പോയി. അയ്യോ, ഈ സമയം നമ്മുടെ ആദർശ് അവിടെ ചെന്ന് സ്റ്റാഫുകളോട് എല്ലാവരോടുമായിട്ട് സംസാരിക്കുക കള്ളക്കടത്ത് സ്വർണത്തെ പറ്റി. അപ്പോഴേക്കും ദേ അവിടെ നിന്ന് തട്ടാൻ്റെ ശരീരം മൊത്തം വേർക്കാൻ തുടങ്ങി. അപ്പം നിങ്ങൾ ഞങ്ങളുടെ ശമ്പളക്കാർ മാത്രമല്ല, നിങ്ങളുടെ വ്യക്തി വ്യക്തിപരമായ ബുദ്ധിമുട്ടുകളിലും ഞങ്ങൾ പലതവണ സഹായിച്ചിട്ടുണ്ട്. അത്രത്തോളം നിങ്ങളെ ചേർത്ത് പിടിക്കുന്നവരായി കമ്പനിയുടെ മാനേജർമാർ. അത്രയും ആത്മാർത്ഥമായിട്ട് നിങ്ങളോട് ഇടപെടുമ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്നൊരു തെറ്റുണ്ടായാൽ അതിനുള്ള ശിക്ഷയും വളരെ കടുത്തതായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. തട്ടാൻ്റെ മുഖം വല്ലാതായിട്ടിരിക്കും കേട്ടോ. അവിടെ ആർക്കും ആരോടും ഒരു കോംപ്രമൈസ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് നമ്മുടെ കമ്പനിയിലെ ആദ്യത്തെ സംഭവമാണ് സർ, ഇങ്ങനെ ഇതിനു മുന്നേ ഉണ്ടായിട്ടില്ല എന്ന് അവിടുത്തെ മാനേജർ പറയുമ്പം അതെ, അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും സംസാരിക്കേണ്ടി വരുന്നതെന്ന് ആദർശ് അന്നേരം അവിടെ നിന്നിങ്ങനെ പറഞ്ഞു. ഇവിടുന്ന് കിട്ടുന്ന സാലറി തികയാതെ ആരെങ്കിലും അത്യാഗ്രഹം കാണിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അഴി എണ്ണേണ്ടി വരുമെന്നും മൂർത്തി ജ്വല്ലറിക്ക് ഒരു കോട്ടം സംഭവിച്ചാൽ അതിലേറ്റവും കൂടുതൽ വേദനിക്കുന്നത് നിങ്ങളൊക്കെ മൂർത്തി സാർ എന്ന് വിളിക്കുന്ന എൻ്റെ മുത്തച്ഛനായിരിക്കുമെന്ന കാര്യവും ആദർശ് പറഞ്ഞു. നമ്മുടെ ജ്വല്ലറിയിൽ പുതുതായി ജോയിൻ ചെയ്ത എല്ലാ സ്റ്റാഫിൻ്റെയും ഡീറ്റെയിൽസ് എടുക്കണമെന്നൊക്കെ ആദർശ് ഇവരോട് പറയുമ്പോൾ ഓക്കെ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ആദർശ് രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഈ സമയത്ത് അഭി ഇങ്ങനെ കുറുക്കൻ്റെ കണ്ണുമായിട്ട് അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ എന്നാ അനിയാട്ടോ. അനി ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുക, അവൾ എത്ര നല്ല പെൺകുട്ടിയാണ് നന്ദു, എത്ര ആൺകുട്ടികളുടെ കൂടെ കറങ്ങി നടന്നാലും ഒരു പരിധി വിട്ട് ആണുങ്ങളോട് അവൾ അടുക്കില്ല, അവളാണ് പെണ്ണ്. ഇതൊരുമാതിരി എന്ന് പറഞ്ഞ ദേഷ്യത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് പോയി തുള്ളൽ പറയലൊക്കെ കഴിഞ്ഞിട്ട് അനാമിക വീട്ടിലേക്ക് കയറി വരുന്നത്. അനിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആലോചനയായിട്ടിരിക്കുക. അനിയെ കണ്ടപ്പോഴത്തേക്കും കടിച്ചു കീറാൻ പാകത്തിനാണ് അനാമിക വന്ന് നിൽക്കുന്നത്. നിന്റെ ഏട്ടൻ്റെ അച്ഛനെ കണ്ടിട്ട് ഏതാണ്ടൊക്കെ കംപ്ലൈൻറ്റ് പറഞ്ഞല്ലോ എന്ന് അനാമിക വന്ന് അനിയോട്. സ്വന്തം അനിയനെ ഉപദേശിച്ച് നേരെയാക്കാൻ അയാൾക്ക് സമയമില്ല, എന്നിട്ട് ആ അന്യ പെൺകുട്ടിയായി എന്നെ നന്നാക്കാൻ നടത്തുന്നതെന്നൊക്കെ പറയുമ്പോൾ നിന്നെ നന്നാക്കാൻ വേണ്ടിയിട്ട് നിന്റെ അച്ഛനോട് പരാതി പറയണമെന്ന് ഞാൻ ഏട്ടനോട് പറഞ്ഞിട്ടില്ല. നീ ഏത് വഴിക്ക് പോയാലും അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല എന്ന് അനി പറഞ്ഞു. നാളെ നീ എൻ്റെ ജീവിതത്തിൽ നിന്ന് പോയാൽ അത് വലിയ നേട്ടമായിട്ട് കരുതുന്നവനാ ഞാനെന്നും പിന്നെ എന്നെ ചുറ്റി വരിഞ്ഞൊരു ആപത്ത് ഒഴിഞ്ഞു പോയെന്ന് ഞാൻ നേരത്തെ ഞാൻ ചിന്തിക്കുള്ളൂ കരുതുള്ളൂ എന്നൊക്കെ അനി അങ്ങ് പറഞ്ഞു. ഞാൻ പോയേനെ എൻ്റെ പാട്ടിന്, പ്രത്യേകിച്ച് എൻ്റെ അച്ഛനോട് എൻ്റെ കുറ്റങ്ങൾ നിൻ്റെ ഏട്ടൻ പറഞ്ഞ സ്ഥിതിക്ക്. പക്ഷെ പോവാത്തതേ എന്തുകൊണ്ടാണെന്ന് നിനക്കറിയോ? ഞാൻ പോയി കഴിഞ്ഞാൽ അവൾ ഈ വീട്ടിലേക്ക് കയറി വരും, ആ നന്ദു എന്ന് പറയുന്നവള്. അവളുടെ രണ്ട് ചേച്ചിമാർക്ക് പിന്നാലെ ഈ വീട്ടിലെ മൂന്നാമത്തെ മരുമകളായിട്ട് അതെനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് അനാമിക അനിയോട്. ബന്ധം പിരിയാൻ ആഗ്രഹിക്കുന്നവള് പിന്നെ നന്ദുവിനെ പറ്റി ചിന്തിക്കുന്നത് എന്തിനടിയെന്ന് അനി ചോദിച്ചു. നീ പോയ ശേഷം അവൾ ഈ വീട്ടിലെ മരുമകളായി വന്നു കഴിഞ്ഞാലേ നിനക്ക് എന്ത് നഷ്ടം ഉണ്ടാകാൻ പോകുന്നത്? എൻ്റെ ജീവിതം തൊലച്ചത് അവളാ, എന്നെയും നിന്നെയും തമ്മിൽ അകറ്റിയതും അവളാണെന്നാണ് അനാമിക പറയുന്നത്. ദേ അതുമാത്രം നീ പറയരുത്. എന്നെ വിവാഹം കഴിക്കുന്നതിന് മുൻപ് തന്നെ നിനക്ക് തെറ്റായ ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ എന്ന് അനി ചോദിച്ചു. എന്ന് നിന്നോടാരാ പറഞ്ഞതെന്ന് അനാമിക. ഉം അതൊക്കെ എനിക്ക് അറിയാവുന്ന കാര്യങ്ങളാണെന്നും നീ ഇന്ന് പാർക്കിൽ ഒരുത്തൻ്റെ കൂടെ പറ്റിച്ചേർന്നിരുന്നില്ലായിരുന്നോ എന്ന് ചോദിച്ചു. അവനുമായിട്ട് നിനക്ക് നേരത്തെ ബന്ധമുള്ളതാണെന്ന് എനിക്ക് അറിയാമെന്നൊക്കെ പറയുമ്പോൾ ഇവളിങ്ങനെ കിടന്ന് ഉരുളാൻ നോക്കുക. അവളായി അവനായിട്ട് മാത്രമല്ല അവൻ്റെ ഫ്രണ്ട്സിൽ പലരായിട്ടും നിനക്ക് അടുപ്പമുണ്ടെന്ന് എനിക്ക് അറിയാമെന്ന് പറഞ്ഞു. നിനക്ക് ഈ പറയുന്ന നന്ദുവായിട്ട് നമ്മുടെ കല്യാണത്തിന് മുൻപേ അടുപ്പില്ലായിരുന്നോ എന്ന് അനാമിക അന്നേരം അനിയോട് ചോദിച്ചു. അപ്പം നീ എന്തിനാ നന്ദുവിനെ നമുക്കിടയിലേക്ക് വലിച്ചഴയ്ക്കുന്നത് എന്ന് അനി അന്നേരം ചോദിച്ചു. അവളുമായിട്ടൊന്നും നിന്നെ കമ്പയർ ചെയ്യാനേ പറ്റത്തില്ല, അവളെ വളരെ നല്ല പെൺകുട്ടിയാണെന്നും അനാമികയുടെ മുഖത്ത് നോക്കി ഇങ്ങനെ അനി പറയണം. പിന്നെ നന്ദുവിനെ പോലെ പക്വതയുള്ള പെൺകുട്ടികളെ ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല. ഏത് ആൺകുട്ടികളുടെ കൂടെ സഞ്ചരിച്ചാലും അവളൊരിക്കലും നിലമറന്ന് പെരുമാറുന്നവളല്ല. ഒരു പരിധിക്കപ്പുറം ഒരാണുങ്ങളോടും കൊഞ്ചാനും കുഴയാനും അവൾ നിൽക്കാറില്ല എന്നും അനി ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അവളെ പുകഴ്ത്തുന്ന നിന്റെ നാവുണ്ടല്ലോ, അതിനെ ഞാൻ ഈ വെറുക്കുന്നത്. അതുകൊണ്ട് തന്നെയാടാ ഞാൻ ഒഴിഞ്ഞു പോവാത്തെ. എനിക്ക് പകരക്കാരിയാവാൻ ഞാൻ അവളെ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക ഇങ്ങനെ അനിയെ ഇതാക്കിക്കൊണ്ടിരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.